അന്നത്തെ കാലഘട്ടത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇത് നമ്മൾ ഗ്രാ ഗതാഗത സൗകര്യങ്ങളില്ലാത്ത ഒരു ഗ്രാമപ്രദേശമായിരുന്നു. അപ്പോൾ അന്നത്തെ ജീവിത രീതി ഇന്നത്തെ ജീവിത രീതിയിലും എല്ലാത്തിലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പത്രപ്രവർത്തന രംഗത്തെന്ന് പറഞ്ഞാൽ അന്ന് വാർത്തകൾ എത്തിക്കാൻ കോഴിക്കോടേക്ക് പോയി കൊടുക്കുക വേണ്ടിയിരുന്നു. ഇവിടുന്ന് ഒരു ഫോൺ സൗകര്യം കൂടിയില്ല. പിന്നെ ഫോൺ സൗകര്യം വന്നപ്പോൾ തന്നെ ട്രങ്ക് ബുക്ക് ചെയ്ത് കാത്തിക്കേണ്ടി വരും. ഇന്നിപ്പോൾ ഇന്നിപ്പോൾ കീശയിലെ ഫോണെടുത്താൽ ഫോട്ടോയും കാര്യമൊക്കെ അയക്കാൻ എല്ലാം ആ ഒരൊറ്റ ഫോൺ കൊണ്ട് അതിൽ എഴുതി വാർത്ത അയക്കാൻ കഴിയും, ഫോട്ടോ എടുക്കാൻ കഴിയും, ഒക്കെ മൊബൈൽ കൊണ്ട് കഴിയുന്ന കാലഘട്ടമാണ്. പണ്ട് ഇത് കോഴിക്കോടേക്ക് കൊണ്ടുപോയിട്ട് അവിടെ എത്തിച്ച് അവിടെ എഴുതി കൊടുത്ത് ടൈപ്പ് ചെയ്തേണ്ടിയിരുന്നു. അന്ന് ഫോട്ടോ കിട്ടാനും ഇവിടെ നാട്ടിൽ ഫോട്ടോഗ്രാഫർ ഉണ്ടാവില്ല, മുക്കത്തുനിന്ന് ഫോട്ടോഗ്രാഫറെ കൊണ്ടുവരണം. പിന്നെ പത്രക്കെട്ട് ഇവിടെ കിട്ടണമെങ്കിൽ മുക്കത്തോ മണാശ്ശേരിയിലോ മാവൂരിലോ പോകണം. ഇത് പോകണം. ഇത് ജൂൺ ജൂലൈയിലാണെങ്കിൽ ഈ പുൽപ്പറമ്പ്, കക്കാട് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കുടിമടൊക്കെ വെള്ളപ്പൊക്കമായിരിക്കും. അപ്പോൾ എടുത്ത് കൊണ്ടുവരണമെങ്കിലൊക്കെ കുന്നും മലയും കയറി പോരണം. ഇവിടെ എത്തിക്കാനൊക്കെ വളരെ പ്രയാസങ്ങളായിരുന്നു. അന്ന് K S R T C ബസ്സിൽ മുക്കത്തേക്കുള്ള ബസ്സിൽ കയറ്റിയിട്ടതായിരുന്നു പത്രക്കെട്ടുകൾ, എല്ലാ പത്രങ്ങളും. ഇന്നിപ്പോൾ നാട്ടിൽ പുലർച്ചയാകുമ്പോഴത്തേനും വണ്ടിക്കാർ അവർ കൊണ്ടുവന്ന് കമ്പനിക്കാർ ഇറക്കിയിടും പത്രം. ഇന്നിപ്പോൾ അങ്ങനത്തെ പ്രയാസങ്ങളൊന്നുമില്ല. ബൈക്കുമ്മേ കൊണ്ടുപോയിട്ട് ഈ പത്രം ഇടുകയെന്ന് പറഞ്ഞാൽ അത് വേറെ പണി കഴിയുന്നതല്ല, അതൊരു സുഖമുള്ള ഏർപ്പാടല്ല. സൈക്കിളിന് പോയത് വെച്ചാൽ ആൾക്കാർക്ക് ഇറങ്ങി കൊടുത്ത് ആൾക്കാർക്ക് ഇറങ്ങി കൊടുത്തുകൊണ്ട് നിൽക്കണം. മറ്റേതാകുമ്പോൾ ബൈക്കിൽ നിർത്തി കഴിയില്ല, നമ്മൾ ബൈക്കുമ്പോൾ എറിഞ്ഞു പോകും. എറിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചിലപ്പം അവിടെ ആൾക്കാർ എടുത്തുണ്ടാവില്ല, അതല്ലെങ്കിൽ വീട്ടിൽ ആളുണ്ടാവില്ല, ഒന്ന് മഴയാണെങ്കിൽ നനഞ്ഞു പോകും. പിന്നെ ഇത് സാധനം നമ്മൾ പൈസ വാങ്ങുന്ന സാധനം എറിഞ്ഞ് പോകുക എന്ന് ശരിയല്ലല്ലോ. അപ്പോൾ സൈക്കിൾ സൈക്കിളാകുമ്പോൾ നമുക്ക് നിർത്തി കുരിശ് അത് കൊലായിലാണ് കൊലായി കൊണ്ടുവെക്കാം, പീടികയിലാണ് പീടികേൻ്റെ അകത്തേക്ക് ഇടുക ഒക്കെ ചെയ്യുക. നമ്മളിപ്പോൾ കൊല പീടികേൻ്റെ കൊലായി മേടിച്ച് പോകുന്ന കുറച്ച് കഴിഞ്ഞാൽ ആരും എടുത്തു പോകും. അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഒരാൾ പൈസ ഒന്ന് വാങ്ങുന്ന സാധനം അവർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കൊടുക്കണമല്ലോ. ഈ ബൈക്കിന് പോകുമ്പോൾ അതൊന്നും നടക്കില്ല. ഇന്നും ഇന്നും അവർ എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. തെറി പറയും, മനുഷ്യനോട് പറയാൻ പറ്റാത്ത വാക്കിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ തോന്നിയാസങ്ങൾ വിളിച്ചു പറയും. ഇന്നും പുലർച്ചയ്ക്ക് മണൽ കൊണ്ടുപോകുന്ന ആൾക്കാർ പറയുന്നതാണ്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പുഴയെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിലൊരു ഭാഗമാണ്. ഞാൻ കുട്ടിക്കാലം മുതൽക്കേ പറഞ്ഞാൽ പുഴയിൽ രണ്ട് നേരം കുളിച്ച് എല്ലാ കാര്യങ്ങളും പുഴയിൽ നിന്ന് ചെയ്ത് അങ്ങനെ ശീലിച്ച ഒരാൾ. പുഴേനോട് വളരെ അധികം ഒരു ജീവിതത്തിൽ പ ഒരു പറഞ്ഞൊരു ഭാഗമാണ് പുഴ. ആ പുഴയിലെ മണലെടുത്ത് നശിപ്പിച്ച് ഇപ്പോൾ ആലോചിക്കാൻ കഴിയാത്തൊരു സാഹചര്യം അന്നത്തെ ഇന്നത്തെ ആയിരിക്കുമ്പോൾ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറിൻ്റെ ഒക്കെ കാലഘട്ടത്തിലെ പുഴ എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു മണ ഈരഞ്ഞിപ്പുഴയും ചാലിയാറെന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു മണൽപ്പുറമായിരുന്നു. നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലങ്ങളായിരുന്നു, നല്ല നല്ല സീനറികളുണ്ടായിരുന്നു. അതൊക്കെ നശിച്ചു പോയിട്ട് ഇന്ന് പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത, ആരും ഇറങ്ങാത്തൊരു സാഹചര്യം വന്നു. നേരത്തെ പുഴകളെന്ന് പറഞ്ഞാൽ പുലർച്ചെ അഞ്ച് മുതൽക്ക് രാത്രി പന്ത്രണ്ട് വരെയൊക്കെ അലക്കുന്നതും കുളിക്കുന്നതൊക്കെ ശബ്ദങ്ങളിങ്ങനെ കേൾക്കായിരുന്നു. ഇന്നതൊക്കെ പുഴ ആകെ വികൃതമായി. അപ്പോൾ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് എൻ്റെ പത്രക്കെട്ടുകളടക്കം നശിപ്പിക്കുക ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം എന്നെ ആക്രമിക്കാൻ നോക്കിയിട്ടുണ്ട് പല സ്ഥലത്തും വെച്ചിട്ട്. പക്ഷെ ഞാനതതിന് സുഖമായി രക്ഷപ്പെട്ടു പോരും. പിന്നീട് ഞാൻ അവരുടെ ശത്രുത ഞാൻ വെക്കില്ല. പക്ഷെ മണലെടുക്കുന്നത് ഞാൻ എന്നും എതിർക്കും, എതിർക്കാറുണ്ട്. അങ്ങനെ ഇതാണ്. വേറെ എനിക്ക് വ്യക്തിപരമായിട്ട് അങ്ങനെ ആൾക്കാർക്ക് തന്നെ ചില വാർത്തകൾ വരുമ്പോൾ അതിൽ വാർത്ത കൊടുക്കുമ്പോൾ എന്തായാലും ഒരാൾക്കതിനോട് നാലാൾ അനുകൂലം പറയുമ്പോൾ ചില ആൾക്കാർക്ക് തന്നെ എതിർപ്പുണ്ടാവും. ആ രൂപത്തിൽ നമ്മളെ എതിർക്കാറുണ്ട്, പലരും തെറ്റാറുണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ മാറും, അത്രയേ ഉണ്ടാവുള്ളൂ. ഒരിക്കൽ പിന്നെ കളക്ടറേറ്റിൽ നിന്ന് ഡെപ്യൂട്ടി കളക്ടറും ഒരു ഒരു സ്ക്വാഡ് എന്നൊക്കെ എഴുതുന്നൊരു സ്ക്വാഡ് രാത്രി രണ്ട് വണ്ടി വന്ന്, രണ്ട് പ്രൈവറ്റ് സുമോന് അത് വന്ന് കടവ് ചെന്നപ്പോൾ മണലെടുക്കുന്ന രംഗങ്ങളൊന്നും കണ്ടില്ല. അപ്പോൾ ഒരു ആറ് മണിയാകുമ്പോൾ ഇവർ തിരിച്ച് പോവുക, എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പോകുമ്പോൾ ചുഴലിക്കാരൻ വെച്ചിട്ടോണ്ട് പറഞ്ഞ് എന്തെങ്കിലും ഉണ്ടോ വിളിക്കേണ്ടി, ഞങ്ങൾ വാർത്തടങ്ങിലുണ്ടാവും, അപ്പോൾ ഞങ്ങൾ പോവുകയാണ്, ഒരു അനക്കമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞ് നിന്നപ്പോൾ പിന്നെ ഒരു രണ്ട് മൂന്നാൾ വന്നിട്ട് ഞാൻ പത്രം എണ്ണി എടുക്കേണ്ടി എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് ഫോൺ ചെയ്ത് കടവിലുള്ളവർക്ക് മറ്റൊരു ഒരു പോയിട്ടുണ്ട്, JABBAR അനങ്ങൂല, ഫോണെടുത്താൽ ഞങ്ങൾ കല്ല് അങ്ങ് കൈ അങ്ങ് തച്ച് പൊട്ടിക്കും ഒക്കെ കൂടി പറഞ്ഞു. പക്ഷേ എനിക്ക് ഇവർക്ക് വിളിക്കാൻ പറ്റാതെ നിൽക്കണതിൽ ഞാൻ പെട്ടെന്ന് പള്ളിയിലേക്കാട്ട് ഓടിക്കയറി. പള്ളിക്ക് ഓടിക്കയറിയിട്ട് അതിൻ്റെ ബാക്കിൽ പോയിട്ട് ഇവർ സ്ക്വാഡിനെ വിളിച്ചു. സ്ക്വാഡിനെ വിളിച്ചപ്പം പിന്നെ അവർ സ്ക്വാഡ് കൂടിമാടൊരു വീട്ടിലുണ്ടായിരുന്നു. ആ വീട്ടിൽ നിന്ന് പിന്നെ അവർ ഞങ്ങൾ കാലി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ഉടനെ വരാറിന്. അവർ വന്ന് ഞാൻ പറഞ്ഞു അടിച്ചു വിട്ട് പോകണം, നിങ്ങൾ നിൽക്കരുത് പറഞ്ഞു. അങ്ങനെ അവർ അടിച്ചു വിട്ട് പോയപ്പോൾ രണ്ട് വണ്ടി പോയപ്പം കടവിൽ നിന്ന് ഒരു തോണി അക്കരയ്ക്ക് കുത്തിയായിരുന്നു. അക്കരയ്ക്ക് കുത്തിയപ്പം പിന്നെ അവർ വിളിച്ചു, എന്ത് ചെയ്യണം, ഇങ്ങനെ തോണി അക്കരയ്ക്ക് കുത്തിയൊരു മാർഗ്ഗമില്ലാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു മാർഗ്ഗമുണ്ട് പറഞ്ഞ്. പോലീസിന് ബോട്ടുണ്ട്, വാഴക്കാട് പോലീസിൻ്റെ, അരീക്കോട് പോലീസിന് കീഴിൽ ആരെ വിളിക്കുക, ബോട്ട് ഡ്രൈവറെ വിളിക്കുക, നമുക്ക് ബോട്ട് ഏർപ്പാടാക്കാന്ന്. അങ്ങനെ അന്നുണ്ടായിരുന്ന ആ സ്ക്വാഡിലുണ്ടായിരുന്ന ആൾക്കാർ നമ്പറുണ്ടായിരുന്നു, അവരൊക്കെ വിളിച്ച് ഏർപ്പാടാക്കി. അപ്പോൾ അവർ ഞാൻ ഞങ്ങൾ പിടിച്ചു കൊടുക്കാതെ തോണി പറഞ്ഞ്. അങ്ങനെ കുറച്ച് വെയിറ്റ് ചെയ്യണം, പിന്നെ ഇവരോട് മലപ്പുറം കളക്ടർക്ക് വിളിക്കാനും പറഞ്ഞു. അങ്ങനെ അത് പ്രകാരം സ്ക്വാഡ് മലപ്പുറം കളക്ടർക്കും ഒക്കെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ വിളിച്ചു. അപ്പോൾ അവരൊക്കെ മെസ്സേജ് കൊടുത്ത് അക്കരെ കംപ്ലീറ്റ് പോലീസ് ഉദ്യോഗസ്ഥന്മാരും റവന്യൂക്കാരും എത്തി. ഇവിടെ കോഴിക്കോട് ജില്ലയിൽ നിന്നും ഒക്കെ ഉള്ള ഉദ്യോഗസ്ഥന്മാരെത്തി. അങ്ങനെ ഈ തോ തോണികൾ അന്ന് മൂന്ന് തോണികൾ വിളിച്ച് ജെ സി ബി വിളിച്ച് വിളിച്ച് പൊളി പൊളി പൊളിച്ചു. ഒരു വീട്ടിൽ കണ്ടമാനം മണലുണ്ടായിരുന്നു. ആ മണൽ ഇവരെടുത്തിട്ട് ഇവരൊരു സഹകരണ സൊസൈറ്റിക്ക് അന്നത്തെ ഡെപ്യൂട്ടി തഹസിൽദാർ കൊടുത്തു. അപ്പോൾ ഒരു രാത്രി മൂന്ന് മണിക്ക് വന്ന അന്നത്തെ സ്ക്വാഡ് വൈകുന്നേരം അഞ്ച് മണി വരെ ചുടി ചെറുവാടി പുഴമാട്ടുമലും അങ്ങാടിയിൽ തന്നെ ആയിരുന്നു തന്നെ. ആ രൂപത്തിൽ വന്നതിന് ശേഷമാണ് ചെറുവാടിയിലെ മണൽ കടത്ത് നിന്ന് പോയത്. അത് നിലവിലുള്ള ഭരണസമിതിയും പ്രസിഡന്റും അതിന് നന്നായിട്ട് രാപ്പകല്ലാതെ എപ്പം വിളിച്ചാലും പ്രസിഡന്റ് പ്രൈവറ്റ് വണ്ടിയോ കാറോ എടുത്തിട്ട് ഇത് തടയാൻ പോകാൻ തയ്യാറാണ്.
അന്ന് ആരായിരുന്നു അത്?
അന്ന് C D C C D C അതിന് മുമ്പ് സ്വന്തം റോഡ് വരെ വെട്ടിട്ടാണ് മണൽ മാഫിയകൾ കടവെന്ന് ഏകദേശം രാപ്പകെല്ലാം മണലെടുത്ത് പോയത്.
ആ ശരി.
വളരെ കുറഞ്ഞ ചെറുവാടി ചെറുവാടി ചാലിയാണ്.
ഇത് ചെറുവാടിയായിരുന്നു ഈ പ്രശ്നം?
അപ്പോൾ അന്ന് panchayat president C D C ആയതിൻ്റെ ശേഷമാണ് എനിക്കൊരു ബലം കിട്ടിയതും. അയാൾ ഏത് പാതിരക്കും എപ്പം വിളിച്ചാലും രാത്രി ഒരു മണി രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഒക്കെ തന്നെ പോരാൻ തയ്യാറാവും. ഞങ്ങൾ പുതിയോട്ടിൽ കടവിലൊക്കെ പോയിട്ട് ഞങ്ങൾക്ക് ഏറെ വരെ വന്നിട്ടുണ്ട്. എൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലൊക്കെ ഈ തെയ്യത്തിനോട് നമ്മൾ കളിച്ച് വളർന്നത് കൊച്ചു ചെറിയ കുട്ടിയാണ് കാലഘട്ടത്തിൽ. അന്നൊക്കെ ഇവിടെ ഈ തോണി, പുഴ, മാട്, ഈ വിശാലമായ മണൽപ്പുറമായിരിക്കും. ആ മണൽപ്പുറത്ത് നമ്മൾ കളിക്കുക. ഏക്കറ കണക്ക് ഒരുപാട് കിലോമീറ്ററുകൾ പറഞ്ഞാൽ കോട്ടമൊഴി മുതൽക്ക് ഇതുവരെ നടന്നിങ്ങനെ പോരാ. അപ്പോൾ ആ ഇങ്ങനെ മണൽപ്പുറത്തോടെ നടന്നിട്ട് വൈകുന്നേരങ്ങളിൽ നമ്മൾ മത്സ്യം പിടിച്ചിട്ടു. പിന്നെ തോണിയായിരുന്നു, തോണി കളിയായിരുന്നു മെയിനായിട്ടുണ്ടായിരുന്ന കളിയാണ്. ഈ തോണി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ കുടുംബത്തിന് തന്നെ ചെറുതും വലുതുമായിട്ട് പത്ത് മുപ്പത് തോണി ഉണ്ടാവുമായിരുന്നു. അപ്പോൾ അത് മഴക്കാലമാണെങ്കിൽ അതിന് വെള്ളം മുക്കണം, അങ്ങനെ പണിയൊക്കെ എടുത്തുകൊണ്ട് പിന്നെ ആശാരിമാരൊന്നും തോണി നന്നാക്കുന്നൊരു വേനൽക്കാലമായാൽ ഈ മാട്ടുമ്മലുണ്ടാവും. അപ്പോൾ അവരെ പണിയൊക്കെ കൂടിയായിട്ട് പിന്നെ മരം മരം കണ്ടമാനം മരങ്ങൾ ഇങ്ങനെ വന്ന് തരിപ്പാക്കി കെട്ടലുകളും ഒക്കെ നോക്കിയിട്ട് ഈ മരത്തും കൂടെ ഒക്കെ കളിയായിരുന്നു. ഒറ്റ മരത്തിൽ ഞങ്ങൾ തന്നെ ഇങ്ങനെ പോയക്കൂടെ കുത്തി കളിക്കും. ഇതൊക്കെ അന്ന് ഉണ്ടായിരുന്ന പ്രധാന കളി. അക്കരെ ഇക്കരയിലെ ആൾക്കാർ, കുടുംബത്തിൽപ്പെട്ട ആൾക്കാർ, ബാപ്പയും വല്യാപ്പയും പിന്നെ വല്യാപ്പനും ഒക്കെ കുടുംബമൊക്കെ മരക്കച്ചവടക്കാരായിരുന്നു.
അത് ശരി.
ബാപ്പൻ്റെ പെങ്ങന്മാർ വീട്ടുകാരൊക്കെ തന്നെ. അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ ഈ പുഴയായിരുന്നു നമ്മളെ മെയിനായിട്ടുണ്ടായിരുന്നൊരു ഇത്. പുഴയിൽ നിന്ന് കളിച്ച് കുളിച്ച് നടക്കലായിരുന്നു. മൂന്നും നാലും കൂടി പാൽ തന്നെ കുളിക്കുമായിരുന്നു.
അതുകൊണ്ടാണ് ഈ മണൽ മാഫിയക്കെതിരെ അത്തരത്തിൽ
ആ മണലിന് മണലെടുക്കുന്നതിനെതിരെ മണലെന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ അന്നത്തെ പഞ്ചായത്ത് ബോർഡ് ഹോട്ടൽ മിൽക്ക് മാത്രം ലേലം ചെയ്ത് കൊടുത്തു. അന്ന് ഞങ്ങളതിനെ എതിർത്തു. അന്ന് കൊടിയത്തൂരിൽ കുറച്ച് ആൾക്കാർ ഞങ്ങൾ കൂടി അതിനെ എതിർത്തു. പക്ഷെ അന്നത്തെ പഞ്ചായത്ത് ബോർഡ് ഞങ്ങൾ എതിർപ്പ് പറഞ്ഞപ്പോൾ ആ ലേലം റദ്ദ് ചെയ്തു. പിന്നെ രണ്ടാമത് ഇയാൾ എൺപത്തഞ്ചിന് ശേഷം അന്നുണ്ടായ ഭരണസമിതിനെ സ്വാധീനിച്ചിട്ട് ആ മണൽ കടത്തുകാരന് ഇരുവഴിഞ്ഞി ആകെ ലേലത്തിനെടുത്ത്. അന്ന് ഒരു നിയന്ത്രണമില്ല മണലെടുപ്പാണ്. അന്ന് മുതൽക്ക് നമ്മൾ ഇതിനെ ശക്തമായി എതിർക്കാൻ തുടങ്ങി. ചേന്നമംഗലൂരിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കി, ചേന്നമംഗലൂർ അത് എതിർത്തു. പക്ഷെ അത് ആ എതിർപ്പുകളൊക്കെ കുറച്ചാൾ കഴിയുമ്പോൾ ആ എതിർപ്പ് എന്ന് വെച്ചാൽ ആൾക്കാർ പോകും. പിന്നെ കമ്മിറ്റി ഉണ്ടാവില്ല. നമ്മൾ ഞാൻ പറഞ്ഞ കുട്ടിക്കാലത്ത് ഞാൻ ഉണർന്ന് ഉണർന്നാൽ ഉംകരി എടുത്തിട്ട് ആകെ പോലെ പുഴയിലേക്കാണ്. അന്ന് പള്ളി തേച്ചിട്ടാണ് നമ്മൾ ദിവസം തുടങ്ങിയത്. അന്ന് കുളിച്ച് പള്ളി തേച്ചിട്ടാണ് പുറച്ചൊക്കെ പോയിട്ടാണ് നമ്മൾ ദിവസം തുടങ്ങിയത്. അന്ന് മുതൽക്കേ ഇരുവഴിഞ്ഞി ചാലിയാർ ഇതെന്നല്ല, ഏത് പുഴ കാണുമ്പോഴേക്കും എനിക്ക് പുഴയോട് ഒരു താല്പര്യമാണ്. പുഴയിലിറങ്ങി മുഖം കഴുകാൻ തോന്നും, കൈകാലം കഴുകാൻ എവിടെ ചെന്നാലും ഞാൻ കഴുകും. പക്ഷേ ഇപ്പം പുഴയിലേക്ക് ഇറങ്ങാൻ തന്നെ മടിയാണ്, കൈ വെള്ളം എടുക്കാൻ മടിയാണ്. അത്രയും മലിനമായി നശിച്ചു പോയി പുഴ. അന്നത്തെ ആ പുഴ ഇന്നത്തെ പോലെയുള്ള വീഡിയോ അങ്ങനത്തെ സംവിധാനങ്ങൾ എടുത്തു വെച്ചാൽ നമുക്ക് കാണി കാണിച്ചു കൊടുക്കാമായിരുന്നു. ഞാൻ എൻ്റെ മൂത്ത കുട്ടീനെ കുടിച്ച് എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് താഴത്തെ കടവുന്ന് വിശാലമായി മണപ്പുറത്ത് നിന്ന് വൈകുന്നേരം കളിപ്പിച്ച് കുത്തിയിരിക്കുന്ന ഫോട്ടോ ഒക്കെ ഫോട്ടോഗ്രാഫർമാർ, സ്റ്റുഡിയോ ഫോട്ടോഗ്രാഫർമാരുടെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു. ഇന്നും ഞാൻ രണ്ട് മൂന്ന് നേരം പകൽ തന്നെ കുളിക്കും പുഴയിൽ മണിക്കൂറോളം നീന്തി കുളിച്ച് കളിച്ച് കുളിക്കും, മരത്തുമ്മ കളിക്കും ഒക്കെ പറയാതെ ഇങ്ങനെ നീന്തി കുളിക്കുകയൊക്കെ ചെയ്തു. ഇഷ്ടംപോലെ മരം മരം ചങ്ങാടങ്ങൾ വരുമായിരുന്നു.
ഇവിടെ ഈ തെയ്യത്തിങ്കടവ് അതിൻ്റെ ഒരു കേന്ദ്രമായിരുന്നു അല്ലേ?
ആ തെയ്യത്തുകടവ് കേന്ദ്രമായി ഞങ്ങളൊക്കെ ആ പ്രായക്കാർ ഞങ്ങൾ കുറേ ആൾക്കാർ ഇവിടെ ആയിരുന്നു സംഘടിപ്പിച്ച്.
ഈ
ഇവിടെ ഒരു മരത്തട്ടി ഉണ്ടായിരുന്നു. ഇപ്പം ആ പള്ളിയിലെടുത്ത് ആ പള്ളിയുടെ അത്ര തന്നെ വലുപ്പത്തിലുള്ളൊരു മരത്തിൻ്റെ തട്ടി ഉണ്ടായിരുന്നു.
ഉം.
അടി അടി മരമായിരുന്നു, എല്ലായിടത്തും മരമായിരുന്നു.
ഉം.
നാല് എല്ലാ ഭാഗവും ഓട് മാത്രമേ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം അതിൽ ഞങ്ങൾ നിസ്കരിക്കലും കടുക്കലും ഒക്കെ നല്ല സുഖമായിരുന്നു, നല്ല കാറ്റുകൊണ്ട് കിടക്കാൻ.
അത് ശരി.
തട്ടിയാന്ന് അതിന് പറയില്ല. പക്ഷേ ഇന്നത്തെ ഇപ്പോഴുള്ള നിസ്കാര പള്ളീൻ്റെ അത്ര ആളാന്ന് കൊണ്ടുവരുന്നു.
ഉം.
അപ്പോൾ ഈ അറുപത്തഞ്ച് കാലഘട്ടത്തിൽ കൊടിയത്തൂർ അങ്ങാടി ഈ തെയ്യത്തും കടവിലായിരുന്നു. അറുപത്തഞ്ചിലൊക്കെ ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ ഈ പെരുന്നാ പെരുന്നാളിൻ്റെ രാവിലൊക്കെ പറഞ്ഞാൽ നമ്മൾ വസ്ത്രത്തിനൊക്കെ ടൈലർ ഷാപ്പ് ഇവിടെ
ഉം. ഉം. ഉം.
കാത്തിരിക്കലായിരുന്നു.
ഉം.
അവിടെ ടൈലർ ഷാപ്പ് ഉണ്ടായിരുന്നു, നല്ലൊരു തുണി ഷാപ്പ് ഉണ്ടായിരുന്നു കെ ടി അബ്ക്രാക്ക്. പിന്നെ അതിലെ മസാലക്കട ഉണ്ടായിരുന്നു. കൊടിയത്തൂരിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നിരുന്നു. ഈ അതാണ് തെയ്യത്തുകാട്.
തെയ്യത്തിങ്കടവ് വരിക.
തെയ്യത്തുകാടിൽ നിന്ന് ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് വെള്ളത്താത്ത സ്ഥലത്താണ് വില്ലേജ് ഓഫീസുള്ളത്, കൊടിയത്തൂർ വില്ലേജ് ഓഫീസ്. തോട്ടുമുഖത്ത് നടക്കം ഇങ്ങോട്ട് ആൾ വരുന്ന വെച്ചാൽ അന്നത്തെ അങ്ങാടി കൊടിയത്തൂർ ഇവിടെ അതിൻ്റെ പേരിലാണ്. ഈ അറുപത്തഞ്ച് കാലഘട്ടത്തിൻ്റെ മുമ്പൊക്കെ അന്ന് ഗതാഗതം ഏക തോണി മാർഗമായിരുന്നു. ഇന്നത്തെ മാതിരിയുള്ള സജ്ജീകരണമില്ല. അപ്പോൾ സവാരി തോണിയിലായിരുന്നു ഇവിടുന്ന് ആസ്പത്രിയിലടക്കം പോകല്. പുര വെച്ച തോണി ഉണ്ടാവും, ഓല ഓലയും മുളയും ഉപയോഗിച്ചുണ്ടാക്കിയ പുര തോണി ഉണ്ടാവും പുരക്ക്.
Kerala കൗമുദിയിലുണ്ടായിരുന്ന കുറേ സ്റ്റാഫ്, അവരുമായിട്ടുള്ള സൗഹാർദ്ദം ഒരു വലിയതായിരുന്നു. അത് പിരിയാന്ന് പറഞ്ഞാൽ അവർ അന്നത്തെ സ്റ്റാഫ്, എല്ലാ സ്റ്റാഫും സർക്കുലേഷനിലായാലും പരസ്യത്തിലായാലും പിന്നെ അവിടുത്തെ ഉന്നത ആൾക്കാർ, ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വന്ന ആൾക്കാർ, ഉന്നതരായ ആൾക്കാർ വരെയായിട്ട് ഒരു വലിയവന് ചെറിയവന് വ്യത്യാസമില്ലാതെ ഒരു കുടുംബമായിട്ടായിരുന്നു നമ്മളുണ്ടായിരുന്നത്.
അതാണ്.
അന്ന് അന്ന് അവിടുന്ന് പേജൊക്കെ ചെയ്യുന്ന ഇന്നത്തെ മാതിരിയല്ല, ഈ ഡെസ്കിൽ ഒട്ടിച്ച് പേസ്റ്റപ്പ് ഇറക്കി ഉണ്ടാക്കേണ്ടിയിരുന്നു. അതിന് രണ്ട് മൂന്നാൾ മെനക്കെടണം, ഈ സബ് എഡിറ്റർ കയ്യാളൊക്കെ അതിന് മെനക്കെടണം. ആ സമയത്ത് നമ്മളൊക്കെ തമാശ പറഞ്ഞിട്ട് വലിയ വലിയ ഉന്നതരായ ആൾക്കാരുണ്ടായിരുന്നു. അതൊക്കെ തമാശയൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു എടുക്കുക എടുക്കുക നമുക്ക് എടുക്കുക.
ഉം.
രാത്രി ഇത് കഴിയുന്നവരെ ഞങ്ങളൊക്കെ പ്രമുഖ സാഹിത്യകാരനായ യു കെ കുമാരനൊക്കെ ഉണ്ടായിരുന്നു, സാഹിത്യ അക്കാദമിൻ്റെ വൈസ് ചെയർമാനൊക്കെ യു കെ കുമാരൻ. ഇവരൊക്കെ പറഞ്ഞാൽ അവിടെ എത്തുമ്പോൾ ഞങ്ങളൊരു ഫ്രണ്ട് ഫ്രണ്ട്ഷി ഫ്രണ്ട്ഷിപ്പായിരുന്നു, സുഹൃത്തുക്കളായിരുന്നു. ആ രൂപത്തിലൊരു കുടുംബബന്ധമായി മാറി. അവരെ കുടുംബം നമ്മൾ, ഞാനിങ്ങോട്ടും കുടുംബം അവൻ്റെ വീട്ടിലേക്കൊക്കെ വരും. അങ്ങനെ ഒരു കുടുംബം ആയിപ്പോയതാണ് Kerala kaumudi നമ്മൾ.
അപ്പൊ അങ്ങനെ അങ്ങോട്ട് ആയി, അതിലേക്ക് ഭാഗമായി.
ആ സൗഹാർദ്ദമാണ് സൗഹാർദ്ദമാണ് സൗഹാർദ്ദമാണ്.
ആ. മുബാഹല ലോകത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടി ഒരു റിപ്പോർട്ടിംഗ് തയ്യാറാക്കിയത്, അതിന് വേണ്ടി ആളെത്തിച്ചത് നിങ്ങളാണെന്നുള്ള അതിനെക്കുറിച്ച് എന്താണ് പങ്കുവെക്കാനുള്ളത്?
ആ അത് ഞാൻ അന്ന് വെച്ചാൽ അന്നൊന്നും ഇവിടെ മറ്റു പത്രങ്ങളൊന്നും അതിൻ്റെ ആ തുടക്കത്തിലൊന്നും അങ്ങനെ വാർത്തകൾ വരാറില്ല. ഒന്ന് പോയിട്ട് അങ്ങനെ അയക്കാനുള്ള സജ്ജീകരണമില്ല, ഇവിടെ റിപ്പോർട്ടർമാരില്ല, മുക്കത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ വരാൻ വാഹന ഗതാഗതമില്ല, സൗകര്യങ്ങളില്ല. ഇന്നത്തെ പോണ പിന്നെ ഫോണുകളൊന്നും അവിടെ ഒന്നും എവിടെയില്ലാത്ത സാധനം എല്ലാം ഇവിടെ വിളിക്കാൻ സൗകര്യമില്ല. അങ്ങനത്തെ കാലഘട്ടത്തിൽ പിന്നെ ഇതൊക്കെ ആയി ഇവരൊക്കെ അതിൻ്റെ കമ്മിറ്റി ഉണ്ടാക്കി നടക്കണതിന് തലേന്നൊക്കെയാണ് മറ്റുള്ള പത്രങ്ങളൊക്കെ വാർത്ത വന്നത്. നമ്മളത് നേരത്തെ കൊടുത്ത് അന്നൊക്കെ നല്ല പിന്നെ എല്ലാ പത്രങ്ങളിലും കവർ ചെയ്തുകൊണ്ട് നന്നായി നമ്മൾ കവർ ചെയ്ത്. പിന്നെ അത് ആറ് മാസം കഴിഞ്ഞപ്പോൾ ദൃഷ്ടാന്തം കാണുമെന്ന് പറഞ്ഞ് പറഞ്ഞു. പക്ഷേ ആറ് മാസമായി ദൃഷ്ടാന്തം കാണാതെ വന്നപ്പോൾ ആരോ കൊടിയത്തൂർ അങ്ങാടിയിൽ സ്കോർ ബോർഡ് വെച്ച്, ഈ മനപരിവർത്തനം അങ്ങനെ കാര്യങ്ങളെ കുറിച്ച് സ്കോർ ബോർഡ് വെച്ച്. ആ സ്കോർ സ്കോർ ബോർഡ് ഇതിനെ പറ്റി അന്വേഷിക്കാൻ സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസുകാർ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. ഫസ്റ്റ് വന്നപ്പോൾ ആരോ വിട്ട് ഞാനാണ് അതിൻ്റെ ആൾ എൻ്റെ അടുത്തേക്ക് വിട്ട്. അന്ന് മുതൽക്ക് ഇയാളിങ്ങനെ എന്നും വരും, ഒരു ഇരുന്നൂറ് പേജ് നോട്ട് ബുക്ക് അതിന് വേണ്ടി ഇയാളെ ഓപ്പൺ ആക്കിയിരുന്നു. അങ്ങനെ ഓരോ ദിവസം വന്നിട്ട് ഇയാളിങ്ങനെ എടുത്തു പോകും. പക്ഷെ ഒരു ദൃഷ്ടാന്തം ആർക്കും കണ്ടില്ല, ഉണ്ടായിട്ടില്ല.
അപ്പോൾ അത് ദൃഷ്ടാന്തം കാണാത്തതിൻ്റെ പേരിൽ നമ്മൾ ആറ് മാസം അതിന് ശേഷം വീണ്ടും വാർത്ത കൊടുത്തിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ ഓരോ മാ നേരത്തെ നമ്മൾ അഞ്ച് കൊല്ലമൊക്കെ ആയപ്പോൾ അതിൻ്റെ അങ്ങനെ വാർത്ത കൊടുത്തിരുന്നു. പിന്നെ മാതൃഭൂമിൻ്റെ വീരേന്ദ്രന്മാരൊക്കെ അതിൻ്റെ മുഖ്യാതിഥിയായിരുന്നു.
ആ അത് ശരി. ഏ
പിന്നെ ആ മാതൃഭൂമിക്കാരൊക്കെ അന്ന് ഈ ഇതിനെ അന്ന് നന്നാക്കി കൊടുത്ത് നമ്മളത് നല്ല വാർത്ത, സജീവ നല്ല വാർത്തയാക്കി കൊടുത്ത സജീവ നേരിട്ട് വന്നാ അവിടെ
ആ ആ അതെ അതെ അതെ. ആ, എന്നോട് പറഞ്ഞു. ആ, അത് എവിടെയായിരുന്നു അതിൻ്റെ ച- ചടങ്ങ്?
അത് പടും പറ്റി.
ഏ ആ
ഇപ്പം നാസർഖാൻ്റെ വീടില്ലേ ആ ഭാഗത്താണ്. അപ്പം ആ കോൺക്രീറ്റ് റോഡ് ഉണ്ടാക്കണത് അതിൻ്റെ ഭാഗത്ത്.
ഉം, ഉം. പലപ്പോഴും ഈ തുച്ഛമായ വരുമാനം ഉണ്ടാവുക. ഏഹ് അപ്പോൾ എന്നിട്ടും ഏ, പ്രയാസങ്ങളും പ്രയ- പ്രതിസന്ധികളും വരുമ്പോൾ എന്തായിരുന്നു ചെയ്തിരുന്നത്?
അത് ഞാനിങ്ങനെ അങ്ങനെ വെച്ചാൽ ചിലവുകൾ വളരെ തുച്ഛമായ രീതിയിലായിരുന്നു ചിലവഴിച്ചിട്ടാണ് ജീവിക്കൽ. ഫാസ്റ്റ് ഫുഡിൽ പോയി കഴിക്കാറില്ല. സ്വന്തമായിട്ട് ചിലവാക്കാറ് വളരെ അപൂർവമായിട്ട് ചിലവാക്കാറുള്ളൂ. അവിടെ അന്ന് രാത്രി ക്യാൻറ്റീനിൽ ചെന്നാൽ അവിടെ നല്ല ഭക്ഷണം കിട്ടുമായിരുന്നു. ചപ്പാത്തി എന്തെങ്കിലും കറി കിട്ടുമായിരുന്നു, കുറഞ്ഞ വില കൊടുത്താൽ കിട്ടുമായിരുന്നു. പിന്നെ വെച്ചാൽ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വലിയ കഴിക്കാറില്ല, ഇല്ല ഫാസ്റ്റ് ഫുഡോ അങ്ങനത്തെ ഭക്ഷണം കഴിക്കാറില്ല. ഇന്ന് വരെ ഞാൻ പാരസെറ്റമോൾ വരെ കഴിച്ചു നോക്കിയില്ല. എനിക്ക് ഓർമ്മ വെച്ചതിന് ശേഷം സ്വന്തമായിട്ട് ഡോക്ടർമാരെ കാണിക്കാൻ പോകുന്ന പ്രായം ശേഷം ആ കാലത്തിന് ശേഷം കുട്ടിക്കാലത്ത് കൊണ്ടുപോയിട്ട് കാണി വാപ്പയമ്മൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ മുപ്പത്തഞ്ച് വർഷത്തിൻ്റെ കാലഘട്ടത്തിൽ ഞാൻ പാരസെറ്റമോൾ വരെ വാങ്ങി കഴിക്കാറില്ല. ഹോസ്പിറ്റലിൽ ഡെയിലി കയറി ഇറങ്ങുന്നതാണ്, പേപ്പർ ഇടാനും പല കാര്യങ്ങളിലും കയറാറുണ്ട്. ഒരു ദിവസം ഒരിക്കലെങ്കിലും ഹോസ്പിറ്റലിൽ കയറാറുണ്ട്. പക്ഷെ ഇന്ന് വരെ അവിടുന്ന് ഒരു ഗുളിക അവരോട് വാങ്ങി കഴിച്ചു നോക്കിയില്ല.
ഈ ഒരു സൈക്കിളും നടത്തവും ഒക്കെ ഒരു ഗുണം ചെയ്തു തന്നെ വേണമെങ്കിൽ പറയാം അല്ലേ?
അത് അത് തന്നെ ഇതും ജനങ്ങളോടുള്ള ഇങ്ങനെ ഇതുകൊണ്ട് യാതൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നമുക്ക് മറ്റുള്ള ഈ താല്പര്യമില്ല. ഈ സാമ്പത്തിക താല്പര്യത്തിന് മൂലം അല്ലെങ്കിൽ വേറെന്തെങ്കിലും സുഖ സൗകര്യങ്ങളോ നോക്കി അവരുടെ ഈ ഇവിടെ സപ്പോർട്ട് ചെയ്ത് പോകേണ്ട ആവശ്യമില്ല. അവിടെ നമുക്ക് ഇപ്പോഴും സാധാരണക്കാരൻ്റെ കൂടെ നിൽക്കേണ്ടി നിൽക്കുക, സത്യം നീതി നോക്കി നിൽക്കുക.